ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്നൊരു Evening വ്ലോഗുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം കുറേ ദിവസമായിട്ട് നമ്മുടെ കുട്ടീസ് പറയുന്നുണ്ട് പുറത്ത് പോകണം പുറത്ത് പോകണമെന്ന്. അപ്പോൾ ഇന്നാണ് നമുക്കതിനുള്ള സാഹചര്യങ്ങളൊക്കെ ഒത്തു വന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ലുലു മാളിൽ പോവാണ്. അപ്പം നമ്മൾ മൂന്ന് പേരും റെഡിയായിട്ട് നേരെ വെച്ച് പിടിച്ചിട്ടുണ്ട്. അപ്പം ലുലു മാളെന്ന് പറയുന്നത് നമ്മുടെ വീടിന് ഒരു 5 മിനിറ്റ് പോലും ഇല്ല വീട്ടിൽ നിന്ന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ നടന്ന് തന്നെയാണ് പോയത്. നമ്മൾ ചെന്ന വഴി ഒരു റൗണ്ടൊക്കെ കറങ്ങിയിട്ട് നേരെ നമ്മൾ ഒരു റെസ്റ്റോറൻറ്റിലോട്ട് കയറി നമ്മൾ നഗറ്റ്സൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിച്ച് കുറേ നേരം വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ തൊട്ടടുത്ത റെസ്റ്റോറൻറ്റിലോട്ട് കയറിയിട്ട് നമ്മളൊരു എന്താണ് കാലിക്കറ്റിൻ്റെ സ്പെഷ്യലായിട്ടുള്ളൊരു എന്താണ് ലെമൺ ജ്യൂസ് അങ്ങനെ ഒരു ഐറ്റം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ താഴത്തെ സെക്ഷനിൽ വന്നിട്ട് നമ്മൾ രാത്രിത്തേന് വേണ്ടിയിട്ടുള്ള ഫുഡ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചിക്കൻ കബ്സ വാങ്ങിച്ചു, പിസ്സ വാങ്ങിച്ചു, പിന്നെ ഐസ്ക്രീം. പിന്നെ ചെന്നപ്പോഴൊരു അടിപൊളി ക്യൂട്ട് മിനി കൊറിയൻ കേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അപ്പം തന്നെ വാങ്ങി. പിന്നെ അതെല്ലാമായിട്ട് നമ്മൾ വീട്ടിലേക്ക് വന്നു. അപ്പോൾ വീട്ടിലേക്ക് വരുന്ന വഴി നമുക്ക് ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് വന്ന പാടി നമ്മൾ എന്താണ് ഫുഡ് കഴിക്കാനുള്ള സെറ്റപ്പെല്ലാം ചെയ്തു. അങ്ങനെ മൂന്ന് പേരും ഫുഡൊക്കെ കഴിച്ചു. പിന്നെ നേരെ കേക്ക് കട്ട് ചെയ്തു, അത് കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ഐസ്ക്രീം കഴിച്ചു. എല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേനും സമയം ഒരു 8-8:30 ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ സൈറയെ തൊട്ടപ്പുറത്ത് തന്നെയാണ് സൈറയുടെ വീട്. അപ്പോൾ നമ്മൾ അവളെ കൊണ്ട് അവിടെ വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഐഷയെ വിളിക്കാൻ വേണ്ടിയിട്ട് ഫാദർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല, കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല. Thanks for watching.